ഡൽഹിയിലുണ്ടായ സ്ഫോടനത്തോടനുബന്ധിച്ച് മുസ്ലിം തീവ്രവാദികൾക്കെതിരെ ഒരു വീഡിയോ ചെയ്തപ്പോൾ പുകഞ്ഞു പുറത്ത് ചാടിയ കുറെ എലികളിൽ ഒരു എലിയുടെ രോഷമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത് നാല് മൂന്ന് ഏഴ് പേര് കാണുന്ന അത്രയ്ക്ക് റീച്ചൊന്നും ഇല്ലാത്ത എന്റെ വീഡിയോ പോലും എടുത്തിട്ട് റിയാക്ട് ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞ വസ്തുതകൾ ആ ചേട്ടനെ എത്രമാത്രം കൊണ്ടിട്ടുണ്ടാകണം പിന്നെ ആ സേട്ടനെ അഭിസംബോധന ചെയ്യുന്നത് എന്നാണ് വേണമെങ്കിൽ എനിക്ക് ആ സേട്ടനെ അതിന്റെ ഓപ്പോസിറ്റ് പേര് വെച്ച് അഭിസംബോധന ചെയ്യാം പക്ഷെ അങ്ങനെ ചെയ്താൽ ഞാനും ആ സേനയും തമ്മിൽ എന്താണ് വ്യത്യാസം എനിക്ക് പുള്ളിയെ നേരിട്ട് അറിയുന്നില്ല പുള്ളി പറഞ്ഞതുപോലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പുള്ളിയെ വിലയിരുത്താൻ ഞാൻ നിൽക്കുന്നില്ല ആ സേട്ടം പറഞ്ഞ കാര്യങ്ങൾക്കുള്ള മറുപടി ഞാൻ കൊടുക്കാം ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന മുസ്ലിം തീവ്രവാദികളെ പ്രതികൂലിച്ചുകൊണ്ടോ അതോ രാജ്യത്തെ ഉയർത്താൻ ശ്രമിക്കുന്ന മരണാധികാരികളെ അനുകൂലിച്ചതുകൊണ്ടോ ആണ് നിങ്ങളെന്നെ സംഘി എന്ന് വിളിച്ചതെങ്കിൽ അതിൽ ഞാൻ അഭിമാനം കൊള്ളും ഈ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ നിങ്ങളുടെ എൻ്റെ തെരുവിലികൾ കേൾക്കാൻ എന്ത് ത്യാഗം സഹിക്കാനും എനിക്കൊരു മടിയുമില്ല ആ വീഡിയോയിലെവിടെയും എന്റെ പേര് പൌരനാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല അത് ചാനലിന്റെ പേരാണ് സേട്ട ഇനി എന്റെ പേര് വേണോ എസ് യു ജെ ഡബ്ല്യു ഇഇഇ എസ് എച്ച് സുജീഷ് ഇനിഷ്യൽ വേണോ എസ് എസ് ഇനി ഫോൺ നമ്പർ വേണോ അഡ്രസ്സ് വേണോ എനിക്ക് എവിടെയും പോയി പൊട്ടിത്തറിക്കണമെന്ന് ഉദ്ദേശം ഇല്ലാത്തതുകൊണ്ട് ഇതൊന്നും ഐ ഡി ചെയ്തു വെക്കേണ്ട ആവശ്യമില്ല പിന്നെ പൗരൻ എന്ന പേര് ഞാൻ ഈ മണ്ണിൽ പിറന്നു വീണ നിമിഷം എന്റെ മാതാപിതാക്കൾ എനിക്ക് പേരിടുന്നതിന് മുമ്പ് ഈ നാട് ഈ മാതൃഭൂമി എനിക്ക് നൽകിയ ഐഡന്റിറ്റിയാണ് പൗരൻ ഈ രാജ്യത്തിന്റെ പൗരൻ എന്നുള്ളത് എന്റെ വർത്തമാനം കേട്ടാൽ ചേട്ടന് തോന്നും പോലും ഞാൻ മാത്രമാണ് ഈ രാജ്യത്തിലെ പൗരനെന്നും അവരല്ല മറ്റേതോ രാജ്യത്തെ പൗരന്മാരാണെന്നും എന്റെ വർത്തമാനം കേട്ടാൽ ഞാൻ ഈ രാജ്യത്തെ പൗരനാണെന്ന് ചേട്ടന് തോന്നുന്നുണ്ടല്ലോ അത് മതി എനിക്ക് പിന്നെ നിങ്ങളൊക്കെ വേറെ രാജ്യത്തെ പൗരന്മാരാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല ചേട്ടൻ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ തട്ടവിട്ട ആയുഷുക്കുട്ടി പറഞ്ഞതുപോലെ അത് ചേട്ടന്റെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ് ഇന്നത്തെ സാഹചര്യത്തിൽ തട്ടവിട്ടവരെയും തൊട്ട് വെച്ചവരെയും താരി വെച്ചവരെയും ഒക്കെ കണ്ടാൽ എനിക്ക് മാത്രമല്ല ചേട്ടാ പേടി ആ പടി പക്കുവെക്കുന്ന കുറച്ചധികം പേർ ഈ സമൂഹത്തിലുണ്ട് ചേട്ടൻ അവരെ കണ്ടാൽ ഒരു പേടി തോന്നില്ലായിരിക്കും കാരണം അവർ തുണിപ്പുക്കി നോക്കി വെടിവെച്ച് കൊല്ലുമ്പോൾ ഒരുപക്ഷെ ചേട്ടൻ രക്ഷപ്പെടുമായിരിക്കും പക്ഷെ എന്നെ പോലെ പേടിയുള്ളവരുടെ കാര്യം അതല്ലല്ലോ പിന്നെ പേടി ചപ്പിയിരുന്ന മൂത്രം ഒഴിക്കുന്നതൊക്കെ ചേട്ടൻ കണ്ടു പക്ഷേ ആളുകളെ പോലും അപ്പൊ വെറുതെ വിടാറില്ല അല്ലെ പിന്നെ എന്താ പറഞ്ഞത് ഡൽഹി സ്ഫോടന കേസിൽ പിടിയിലായ മുസ്ലിം വനിത മട്ടം ബിരിയാണി വെച്ചു കൊടുത്തതിനല്ല അവരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് മുസ്ലിം തീവ്രവാദി വനിത എന്ന് പറയാൻ എന്താ ചേട്ടന്റെ നാവ് പൊന്തിലേ അപ്പൊ ജനങ്ങളെ നിങ്ങൾ കേട്ടോ എന്തുകൊണ്ടാണ് ഈ ചേട്ടൻ ഇത്ര രോം വരാൻ കാരണമെന്ന് ആളുകളെ കൊന്നുതല്ലാം കൂട്ടുന്ന ഒരു തീവ്രവാദിയായ സ്ത്രീയെ വെറും ഒരു മുസ്ലിം വനിതയായിട്ട് അങ്ങോട്ട് ചിത്രീകരിച്ചു രാജ്യ സ്നേഹത്തെക്കാളും വലിയത് മതസ്നേഹമാണ് എന്ന് പറയുന്നത് ഇതുപോലെ തട്ടിമിട്ട പെൺകുട്ടികളെ കാണുമ്പോഴും മതമാണ് മതമാണ് എന്റെ ഐഡന്റിറ്റി എന്ന് വിളിച്ചു പോകുന്ന രാഷ്ട്രീയക്കാരെ കാണുമ്പോഴും പൊട്ടിത്തറിക്കാൻ കാത്തു നിൽക്കുന്ന ഇതുപോലെ താടിയും തൊപ്പിയും വെച്ചവരെ കാണുമ്പോഴും ഭയമാണ് ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ ചേട്ടന ഭയങ്കര തീവ്രവാദികൾ മുൻപ് പൊക്കി നോക്കുമ്പോൾ ചേട്ടൻ രക്ഷപ്പെടും ഈ ഭയത്തെ ഉന്മൂലനം ചെയ്യാൻ വിലങ്കടിയായി നിൽക്കുന്നതും ചേട്ടനെ പോലുള്ളവർ തന്നെ ഈ സ്ഫോടനത്തോടനുബന്ധിച്ച് ചേട്ടനിട്ട ഒരു ഷോർട്ട് വീഡിയോ കണ്ടിരുന്നു ഓപ്പറേഷൻ സിന്ധൂർ നടക്കുമ്പോൾ ഇന്ത്യയുടെ എത്ര യുദ്ധവിമാനങ്ങൾ തകർന്നു വീഴുവെന്ന് അന്വേഷണം നടന്ന രാഹുൽ ഗാന്ധിയെ പോലെ ചേട്ടനോടെ ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ഈ ഭീകരവിടുന്ന് വന്നു ഇനി ഒരു അക്രമം എന്ന് പറഞ്ഞിട്ട് വീണ്ടും അക്രമം ഉണ്ടായിരിക്കുന്നു എന്നൊക്കെ എന്നിട്ട് ലാസ്റ്റ് ഒരു ഡയലോഗും മരിച്ചു വീണത് എന്റെ ഇന്ത്യക്കാരാണ് മരിച്ചവരെ പറ്റി പറയുമ്പോൾ ചേട്ടനെ കൊന്നവരെ പറ്റി പറയുന്നില്ല മുസ്ലിം തീവ്രവാദികളെ പറ്റി പറയുന്നില്ല മനുഷ്യബോംബായി മാറി ജനങ്ങളെ കൊല്ലാൻ നടക്കുന്ന മുസ്ലിം തീവ്രവാദികളെ ഉന്മൂലം ചെയ്യേണ്ടതിനെ പറ്റിയല്ലാരിക്കേണ്ടത് ഉന്മൂലനൊക്കെ അവിടെ നിൽക്കട്ടെ ഒരൊറ്റവട്ടം മുസ്ലിം തീവ്രവാദികൾ എന്ന് എന്ന് ഉറക്കെ വിളിച്ചു പറയാനുള്ള ധൈര്യം ഉണ്ടോ